സൈനികനായ അച്ഛന്റെ മകനാണ് ക്രൂര കൊലപാതകം നടത്തിയ ഗോവിന്ദചാമി എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഒരു സൈനികന്റെ മകൻ എങ്ങനെ ഇത്രത്തോളം ക്രൂരനാകാൻ കഴിഞ്ഞു എന്ന് കരുതാം അല്ലേ? പക്ഷേ രാജ്യസ്നേഹവും സമൂഹസ്നേഹവും തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത ഗോവിന്ദചാമിയുടെ മനസ്സിലെ വിഷത്തെക്കുറിച്ച് അറിയണമെങ്കിൽ തമിഴ്നാട്ടിലെ കടലൂർ ജില്ലയിലേക്ക് പോകണം. ഗോവിന്ദചാമിയുടെ പേര് ഗോവിന്ദസ്വാമി തന്നെയാണ് എന്നാണ് തമിഴ്നാട്ടിലെ മാധ്യമങ്ങൾ അന്വേഷണത്തിലൂടെ കണ്ടെത്തിയിരിക്കുന്നത്. ഗോവിന്ദചാമിയുടെ കുപ്രസിദ്ധമായ ജീവിതത്തിലേക്കാണ് ഈ റിപ്പോർട്ട്. തമിഴ്നാട്ടിലെ കടലൂർ ജില്ലയിലെ സേലം വിരുദാചലം സമത്വപുരത്തെ ഐവത്തിക്കുടി എന്ന ഗ്രാമത്തിലാണ് ഗോവിന്ദചാമി ജനിച്ചത്. ഇന്ത്യൻ ആർമിയിലെ സൈനികനായിരുന്നു ഗോവിന്ദചാമിയുടെ പിതാവ്. ഗോവിന്ദചാമിക്ക് ഒരു സഹോദരനുമുണ്ട്. പിതാവ് സൈനികനായിരുന്നു എങ്കിലും അങ്ങേയറ്റം ടോക്സിക്കായ ഒരു ബാല്യമായിരുന്നു അവരുടേത്. സൈന്യത്തിൽ നിന്ന് വിരമിച്ച ശേഷം അച്ഛൻ കടുത്ത മദ്യപാനിയായി. കുടുംബത്തിന്റെ പൂർവിക സ്വത്ത് വിറ്റുതുലച്ചു. അതോടെ അദ്ദേഹം ഗുണ്ടാപണിയിലേക്കും ചില്ലറ മോഷണങ്ങളിലേക്കും തിരിഞ്ഞു. സൈനികൻ അങ്ങനെ നാട്ടിലെ അറിയപ്പെടുന്ന കള്ളനായി. പിതാവിന്റെ മദ്യപാനവും അമ്മയുടെ രോഗവും തകർത്തു കളഞ്ഞ ഗോവിന്ദചാമിയുടെ ജീവിതം എല്ലാം വിറ്റുതുലഞ്ഞതോടെ അവർ സമത്വപുരത്തെ ഒരു ചെറിയ കുടിലിലേക്ക് മാറി. പിതാവിന്റെ പീഡനം സഹിക്കവയ്യാതെ അമ്മ മാനസിക രോഗിയായി. അവർ തെരുവുകളിൽ അലഞ്ഞു നടക്കുകയായിരുന്നുവെന്നാണ് തമിഴ് മാധ്യമങ്ങൾ പറയുന്നത്. ഒടുവിൽ ഒരു വാഹനാപകടത്തിൽ മരിച്ചു. അതുപോലെ തന്നെ അച്ഛനും ഒരു റോഡപകടത്തിൽ മരിച്ചു. ഇതോടെ കുടുംബം അനാഥമായി. പിതാവിനെ കണ്ടു വളർന്ന മക്കൾ ചെറിയ മോഷണങ്ങളൊക്കെ നടത്തി തുടങ്ങി. പിന്നീട് വീട്ടിൽ ചോദിക്കാനും പറയാനുമൊന്നും ആരുമില്ലാതായതോടെ ഇവർ മോഷണം തൊഴിലാക്കി മാറ്റി. ഗോവിന്ദചാമിയുടെ ബാല്യത്തിലേക്ക് പോകുന്നതിന് മുൻപ് കേരളത്തിൽ പേടി സ്വപ്നമായി ഗോവിന്ദചാമി എങ്ങനെ മാറി എന്നുകൂടി പറഞ്ഞിട്ട് പോകാം. രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരി ഒന്നിനാണ് വള്ളത്തോൾ നഗർ റെയിൽവേ സ്റ്റേഷന് സമീപത്ത് ഷൊർണൂർ സ്വദേശിനിയായ ഇരുപത്തിമൂന്ന് വയസ്സുകാരി പെൺകുട്ടിയെ മാരകമായി പരിക്കേറ്റ നിലയിൽ കണ്ടെത്തിയത്. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ പെൺകുട്ടി ബലാത്സംഗത്തിനുമിരയായിരുന്നു. എറണാകുളം ഷൊർണൂർ പാസഞ്ചർ യാത്രക്കിടെ ഗോവിന്ദചാമിയുടെ ആക്രമണത്തിനിരയായ പെൺകുട്ടിയായിരുന്നു അത്. അത്യാസന്ന നിലയിൽ കണ്ടെത്തിയ അവളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നാല് ദിവസം അനസ്തേഷ്യ വിഭാഗം I C യുവിൽ മരണത്തോട് മല്ലിട്ട് കഴിഞ്ഞുവെങ്കിലും ആറാം തീയതി ജീവൻ വെടിഞ്ഞു. ഫെബ്രുവരി രണ്ടിന് വിവാഹ നിശ്ചയം നടത്താനിരിക്കുകയായിരുന്നു മണിക്കൂറുകൾക്ക് മുമ്പ് ആ പെൺകുട്ടിയുടെ ദുർവിധി. ചികിത്സയുടെ ഒരു ഘട്ടത്തിലും പെൺകുട്ടിക്ക് ബോധമുണ്ടായിരുന്നില്ല. താടിയെല്ലുകൾ തകർന്നിരുന്നു. പതിമൂന്ന് പല്ലുകൾ നഷ്ടപ്പെട്ടു. ഒരു പല്ല് വയറ്റിലെത്തി. ശ്വാസനാളത്തിൽ രക്തം കയറി. തലച്ചോറിൽ രക്തം കട്ടകെട്ടി നിന്നു. അതിസങ്കീർണമായ സർജറിക്ക് ശേഷം കണ്ണുകൾ മാത്രമൊന്ന് ചലിച്ചുവെങ്കിലും മണിക്കൂറുകൾക്കുള്ളിൽ അതും നിലച്ചു. പിന്നാലെ നടന്ന അന്വേഷണമാണ് ഞെട്ടിപ്പിക്കുന്ന ക്രൂരകൃത്യത്തിന്റെ കഥകളിലേക്ക് കേരളത്തെ എത്തിച്ചത്. ട്രെയിനിൽ യാചകനായെത്തിയ ഗോവിന്ദചാമി ട്രെയിനിൽ നിന്ന് പെൺകുട്ടിയെ തള്ളി താഴെയിട്ടതാണെന്നും പിന്നീട് അവളെ ക്രൂരമായ ബലാത്സംഗം ചെയ്തുവെന്നും അന്വേഷണത്തിൽ കണ്ടെത്തി. ട്രെയിനിൽ നിന്ന് ചാടിയിറങ്ങിയ പെൺകുട്ടിയെ വലിച്ചിഴച്ചു കൊണ്ടുപോയി പീഡിപ്പിച്ചതിനു ശേഷം പണവും മൊബൈൽ ഫോണും മോഷ്ടിച്ച് പ്രതി രക്ഷപ്പെടുകയായിരുന്നു. മണിക്കൂറുകൾക്ക് ശേഷമാണ് പരിസരവാസികൾ പെൺകുട്ടിയെ കണ്ടെത്തിയതും ആശുപത്രിയിൽ എത്തിച്ചതും. തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലായിരിക്കെ അവൾ മരണത്തിന് കീഴടങ്ങി. മണിക്കൂറുകൾക്കുള്ളിൽ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. വീണ്ടും ഗോവിന്ദചാമിയുടെ വൈകൃതത്തിന്റെ കഥയിലേക്ക്.
മാതാപിതാക്കൾ രണ്ടുപേരും മരിച്ചതോടെ സ്കൂളിൽ പോലും പോവാതെ ഗോവിന്ദച്ചാമിയും ചേട്ടനും ക്രിമിനൽ പ്രവർത്തനങ്ങളിലേക്ക് തിരിഞ്ഞു. തിരക്കേറിയ ട്രെയിനിൽ പോക്കറ്റടി നടത്തുക, മാല പൊട്ടിച്ചോടുക, മദ്യം കടത്തുക തുടങ്ങിയവയായിരുന്നു ആദ്യകാല പരിപാടികൾ. ക്രമേണ ആ ഗ്യാങ് വലിയ കൊള്ളയിലേക്കും കഞ്ചാവ് കടത്തിലേക്കുമൊക്കെ തിരിഞ്ഞു. ഗോവിന്ദച്ചാമിയുടെ ജീവിതം പഠിച്ചവർ പറയുന്നത് കുട്ടിക്കാലത്തെ അനുഭവങ്ങൾ ഗോവിന്ദച്ചാമിയുടെ പിൽക്കാല വ്യക്തിത്വത്തെയും മനോഭാവങ്ങളെയും കുറ്റകൃത്യ സ്വഭാവത്തെയും ആഴത്തിൽ സ്വാധീനിച്ചു എന്നാണ്. കൗമാരകാലത്ത് തന്നെ അയാൾ നിർദ്ദയനായ ഒരു ക്രിമിനലായി മാറിയിരുന്നു. ഇരുപത് വയസ്സായപ്പോൾ തന്നെ ഗോവിന്ദച്ചാമിയുടെ നേതൃത്വത്തിൽ കവർച്ചാ സംഘം തന്നെ രൂപപ്പെട്ടു വന്നു. സേലം, ഈറോഡ്, കടലൂർ, തിരുവള്ളൂർ, താമ്പരം എന്നിവിടങ്ങളിലൊക്കെ അവർ തീവണ്ടി കവർച്ചകൾ നടത്തി. മിക്കയിടത്തും യാചകന്റെ വേഷത്തിലെത്തിയാണ് മോഷണം. ഗോവിന്ദച്ചാമിയുടെ ഇടത് കൈപ്പത്തി ജന്മനാ ഇല്ലാത്തതാണോ കുട്ടിക്കാലത്തോ പിന്നീടോ നഷ്ടപ്പെട്ടതാണോ എന്ന് ഇന്നും വ്യക്തമല്ല. പോലീസ് റെക്കോർഡുകളിൽ ഈ ഭാഗത്ത് വ്യക്തതയില്ല. ചില ചോദ്യം ചെയ്യലിൽ കുട്ടിക്കാലത്ത് പടക്കം പൊട്ടിച്ചപ്പോൾ പോയതാണെന്നും ചിലതിൽ മുംബൈയിൽ വെച്ച് യൗവനത്തിൽ നഷ്ടപ്പെട്ടതാണെന്നുമൊക്കെ ഗോവിന്ദച്ചാമി മാറ്റി മാറ്റി മൊഴി നൽകിയിട്ടുണ്ട്. ഇതേക്കുറിച്ചും പല കഥകളും പ്രചരിച്ചു. തമിഴ്നാട്ടിൽ വെച്ചുണ്ടായ കവർച്ചാ സംഘങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ കൈവെട്ടിയതാണെന്നും അങ്ങനെയാണ് ഗോവിന്ദച്ചാമി സഹോദരനെ അടക്കം ഉപേക്ഷിച്ച് മുംബൈയിലേക്ക് വിട്ടത് എന്നും പറയുന്നു. പിന്നീട് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടപ്പോഴാണ് സഹോദരനെ ഗോവിന്ദച്ചാമി ജയിലിൽ വെച്ച് കാണുന്നത്. രണ്ടാമതൊരാൾ ഗോവിന്ദച്ചാമി വന്ന് കണ്ടത് അഡ്വക്കേറ്റ് ആളൂർ ആണെന്നാണ് കോടതി രേഖകൾ. പക്ഷേ കുമുദവും നക്കീരനും പോലെയുള്ള തമിഴ് മാധ്യമങ്ങൾ മറ്റൊരു കഥയാണ് എഴുതിയത്. കുത്തഴിഞ്ഞ ലൈംഗിക ജീവിതം നയിച്ചിരുന്ന ഗോവിന്ദച്ചാമി അമിത ലൈംഗികാസക്തിയുള്ള ആളാണെന്ന് പിന്നീട് ശാസ്ത്രീയ പരിശോധനയിൽ തെളിഞ്ഞിട്ടുണ്ട്. റെയിൽവേ സ്റ്റേഷനിലും തൊട്ടടുത്ത ചേരികളിലും ഇയാൾ സ്ഥിരമായി സ്ത്രീകളെ തേടി അലയാറുണ്ടെന്ന് ഇയാൾ സമ്മതിച്ചിട്ടുണ്ട്. ലഹരിക്കും അടിമയാണ്, അമിത മദ്യപാനവുമുണ്ട്. അങ്ങനെയിരിക്കെ സംഘത്തിലെ ഒരാളുടെ ഭാര്യയെ ഗോവിന്ദച്ചാമി ബലാത്സംഗം ചെയ്തുവെന്നും അയാൾ കൈവെട്ടിയതാണെന്നും പറയുന്നു. ഇതിനൊന്നും യാതൊരു സ്ഥിരീകരണവുമില്ല. പക്ഷെ സ്ത്രീകളെയും പുരുഷന്മാരെയും ഒരുപോലെ ഉപയോഗിക്കുന്ന ഒരു സെക്സ് സൈക്കോയാണ് ഈ ക്രിമിനൽ എന്നതിന് യാതൊരു സംശയവുമില്ല. അക്രമവും പിടിച്ചുപറിയുമായി ബന്ധപ്പെട്ട് സേലം പോലീസ് സ്റ്റേഷനിൽ ഇയാൾക്കെതിരെ നിരവധി കേസുകളുണ്ട്. തമിഴ്നാട്ടിൽ വിവിധ കാലയളവുകളിലായി ജയിൽ ശിക്ഷയും അനുഭവിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം കൈ പോയതും കൂടി ആയതോടെയാണ് ചാമി തമിഴ്നാട് വിടുന്നത്. അങ്ങനെയാണ് കുറെ കൂടി സംഘടിത കുറ്റകൃത്യങ്ങളുടെ കേന്ദ്രമായ മുംബൈയിൽ അയാൾ എത്തിച്ചേരുന്നത്. സൗമ്യ കൊലക്കേസിന്റെ കുറ്റപത്രത്തിലും ഗോവിന്ദച്ചാമിയുടെ മുംബൈ ബന്ധം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അസാധാരണമായ ക്രിമിനൽ മനസ്സുള്ള സെക്സ് സൈക്കോ എന്നാണ് പല പോലീസ് റെക്കോർഡുകളിലും ഗോവിന്ദച്ചാമിയെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. അയാളെ സംബന്ധിച്ച് മുംബൈ ഒരു ചാകരയായിരുന്നു. ലഹരിയും സെക്സുമായിരുന്നു അയാളുടെ മുഖ്യ പ്രശ്നം. മുംബൈയിൽ ഇതിനൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല. കച്ചവടക്കാരന്റെയോ യാചകന്റെയോ രൂപത്തിലാണ് ഇയാൾ എത്തുക. അവിടെ നിന്ന് ബാഗോ മാലയോ കൊള്ളയടിക്കുക, രക്ഷപ്പെടുക. ആ കളവ് വിറ്റുകൊടുക്കാൻ പനവേൽ ഗ്യാങ് എന്നറിയപ്പെടുന്ന കുപ്രസിദ്ധമായ ട്രെയിൻ റോബറി സംഘവുമുണ്ട്. കിട്ടുന്ന പണത്തിന് മദ്യപിക്കുക, ലഹരിയടിക്കുക, പെണ്ണുപിടിക്കുക. മറ്റൊരു ചിന്തയും അയാൾക്കില്ല. പാപപുണ്യങ്ങളെക്കുറിച്ചുള്ള വേവലാതിയില്ല. കുടുംബവും കുട്ടികളുമില്ല.
മുംബൈയിലെ പനവേൽ മുതൽ ഇങ്ങ് കേരളം വരെ വ്യാപിച്ചു കിടക്കുന്ന റെയിൽവേ ഭിക്ഷാടന മോഷണ സംഘമാണ് രണ്ടായിരത്തി അഞ്ച് കാലത്തൊക്കെ പനവേൽ ഗ്യാങ് എന്ന് അറിയപ്പെട്ടിരുന്നത്. ഞെട്ടിപ്പിക്കുന്ന കഥകളാണ് ഇവരെക്കുറിച്ച് മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നത്. ഒരൊറ്റ ബ്ലേഡ് മാത്രം കയ്യിൽ കൊടുത്ത് കുട്ടികളെ അടക്കം ട്രെയിനിലേക്ക് ഇറക്കിവിട്ട് വൻ തുക സമ്പാദിക്കുന്നവരാണ് ഇവരെന്നാണ് റിപ്പോർട്ട്. പൊക്കറ്റടിയും മാല പൊട്ടിക്കലും ബാഗ് മോഷണവും ഒക്കെ ഇവർ തമിഴ്നാട്ടിലെ തിരുട്ട് ഗ്രാമം മോഡലിൽ ഗുരുക്കന്മാരെ വെച്ച് പഠിപ്പിച്ചെടുക്കാറുണ്ട് എന്നാണ് ഡെക്കാൻ ക്രോണിക്കിളിൽ വന്ന വാർത്തയിൽ പറയുന്നത്. പിടിക്കപ്പെട്ടാൽ കൂട്ടത്തോടെ മൂത്രവും മലവും ഒഴിച്ചും അത് വാരിയെറിഞ്ഞും അറപ്പുണ്ടാക്കി രക്ഷപ്പെടും. ഇതേ ടെക്നിക് തന്നെയാണ് ഗോവിന്ദച്ചാമി കണ്ണൂർ സെൻട്രൽ ജയിലിലും പ്രയോഗിച്ചത്. മലം വാരി എറിയുന്നത് കൊണ്ട് ജയിൽ ജീവനക്കാർക്ക് ഗോവിന്ദച്ചാമിയെ പരിശോധിക്കാൻ പേടിയായിരുന്നു അത്രേ. മാത്രമല്ല, പനവേൽ മാഫിയയ്ക്ക് മറ്റൊരു രീതി കൂടിയുണ്ട്. പോലീസ് പിടിച്ചാൽ എല്ലാ നിയമസഹായവും അവർ ഉറപ്പാക്കും. ശരിക്കും ഒരു റോബറി സിൻഡിക്കേറ്റ്. ഈ പനവേൽ മാഫിയ തന്നെയാണ് ലക്ഷങ്ങൾ മുടക്കി ഗോവിന്ദച്ചാമിയെ കൊലക്കാരിൽ നിന്ന് രക്ഷിച്ചത്. ഗോവിന്ദച്ചാമിയുടെ അഭിഭാഷകനായ അഡ്വക്കേറ്റ് ആളൂർ മരിക്കുന്നതിന് മുൻപ് തനിക്ക് ഈ കേസിൽ പണം വന്നത് പനവേലിൽ നിന്നാണെന്ന് വെളിപ്പെടുത്തിയിരുന്നു.